സോഷ്യൽ മീഡിയയിൽ വൈറലായി Gautam Gambhir ഉം Virat Kohli യും ഒന്നിച്ചുള്ള സംഭാഷണം. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായുള്ള ഇന്റർവ്യൂവിലാണ് ഇരുവരും ഒന്നിച്ചെത്തിയത്. ഗംഭീർ India യുടെ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ശേഷമുള്ള ആദ്യ ടെസ്റ്റ് മത്സരമാണ് ബംഗ്ലാദേശിനെതിരെ നാളെ ആരംഭിക്കുന്നത്. ഗംഭീറും കോലിയും തമ്മിൽ അത്ര നല്ല സൗഹൃദത്തിലല്ലെന്ന മാധ്യമ ഗോസിപ്പുകളുടെ മുനയൊടിച്ചുകൊണ്ടാണ് ഇരുവരും സംസാരം ആരംഭിച്ചത്. ഞങ്ങളിതാ ഒന്നിച്ചെത്തിയിരിക്കുന്നു. എല്ലാ മസാല കഥകൾക്കും എരിവും പുളിയുമുള്ള ഗോസിപ്പുകൾക്കും ഇതോടെ അവസാനമാകട്ടെ എന്നാണ് കോഹ്ലി ചിരിച്ചുകൊണ്ട് ആദ്യമേ പറയുന്നത്. ഒരു സംഭാഷണം തുടങ്ങാൻ എന്തുകൊണ്ടും നല്ലത് ഇങ്ങനെ തന്നെയാണെന്ന് ഗംഭീർ കോഹ്ലിക്ക് മറുപടിയും നൽകുന്നു. പത്തൊൻപത് മിനിറ്റ് ദൈർഘ്യമുള്ള സംഭാഷണത്തിൽ ഇരുവരും പരസ്പരം പുകഴ്ത്താൻ മത്സരിക്കുകയാണ്. കളിക്കിടെ ഗ്രൗണ്ടിലുണ്ടാകാറുള്ള ശീതയുദ്ധങ്ങളെക്കുറിച്ച് കോഹ്ലി ഗംഭീറിനോട് ചോദിച്ചു. ഇക്കാര്യത്തിൽ ഫീൽഡിൽ എന്നേക്കാൾ കൂടുതൽ അനുഭവങ്ങൾ നിങ്ങൾക്കല്ലേ എന്നായിരുന്നു ഗംഭീർ ചിരിച്ചുകൊണ്ട് കോഹ്ലിക്ക് മറുപടി നൽകിയത്. വിദേശത്ത് ടെസ്റ്റ് മത്സരങ്ങൾ ജയിക്കാൻ കോഹ്ലി കാണിച്ചിരുന്ന പോരാട്ട വീര്യത്തെ ഗംഭീർ പുകഴ്ത്തി. ടെസ്റ്റിൽ വളരെ കരുത്തുറ്റ ബൗളിംഗ് യൂണിറ്റിനെ സൃഷ്ടിച്ചതിൻ്റെ എല്ലാ ക്രെഡിറ്റും കോഹ്ലിക്കാണെന്നും ഗംഭീർ പറഞ്ഞു. ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ കോഹ്ലി നേടിയ നൂറ്റി എൺപത്തി മൂന്ന് റൺസിൻ്റെ ഇന്നിങ്സ് ഒരു ഇന്ത്യൻ താരം കളിച്ച ഏറ്റവും മികച്ച ഇന്നിങ്സാണെന്നും ഗംഭീർ പറയുന്നുണ്ട്. വീഡിയോയുടെ പൂർണ്ണരൂപം ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും.